കോട്ടയ്ക്കൽ നഗരസഭ ഈസ്റ്റ് വില്ലൂർ ഡിവിഷനിലെ ചെരട ഹംസ നടവഴി നവീകരണം പൂർത്തിയാക്കി തുറന്നുകൊടുത്തു. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ചടങ്ങിൽ അധ്യക്ഷയായി.
മുനിസിപ്പാലിറ്റിയിലെ ചെരട ഹംസ നടപ്പാത 5 ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്ത് ആളുകൾക്ക് സൗകര്യപ്രദമായി നടന്നു പോകാനുള്ള വഴി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് മറ്റൊരു സംവിധാനവും ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചെറിയ പാത്വേ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ഗതാഗതം വഴി നടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് മുനിസിപ്പാലിറ്റിയും അതിന് ചെയർപേഴ്സൺ അന്വേഷിക്കുകയും അതുപോലെ തന്നെ വാർഡ് മെമ്പർ സഹായം ഒരുപോലെ ആവശ്യപ്പെടുകയും ആളുകൾക്ക് സൗകര്യപ്രദമായ തരത്തിൽ ഈ ഒരു കോൺക്രീറ്റിംഗ് സംവിധാനം ഉണ്ടാക്കി കൊടുത്ത് നടപ്പാത പൂർത്തീകരിക്കുകയും ചെയ്തു. ഇതിനോട് സഹകരിച്ച ഇവിടുത്തെ വീട്ടുകാരായ നാട്ടുകാരായ ആളുകളോട്, അതുപോലെ തന്നെ അത് പൂർത്തീകരിക്കാൻ വേണ്ടി സഹായം ചെയ്ത മുനിസിപ്പാലിറ്റിയോടുമൊക്കെയുള്ള നന്ദിയും കടപ്പാടും ഇതിലൂടെ അറിയിക്കുകയാണ്, സന്തോഷം അറിയിക്കുകയാണ്.
എംഎൽഎയുടെ പ്രത്യേക വികസന പദ്ധതിയിൽ നിന്നും 5 ലക്ഷം രൂപ അനുവദിച്ചാണ് പ്രവൃത്തികൾ നടത്തിയത്. Division councillor Shahana Shafeer, K K Nasar, Kareem, Ibinu Villur, Moosa Adattil, K Kabeer, Hamza Haji Kazhungil, U Rafeeq, Thwaha Munavar, Fuvad, P T Shahanad, K Ummer എന്നിവർ പങ്കെടുത്തു. News bureau, Kottakkal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.